അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ പ്ലെയിൻ ഷാളുകൾ എത്തിയിട്ടുണ്ടാ. ഒരുപാട് ഐറ്റംസ് എത്തിയിട്ടുണ്ട്. നല്ല കളറുകളാട്ടോ, നല്ല കളറുകളെല്ലാം എത്തിയിട്ടുണ്ട്. രണ്ട് മീറ്റർ നീളം എഴുപത് സെന്റിമീറ്റർ വീതിയുള്ള ഷാളാണ്. നല്ല കുഴഞ്ഞ ടൈപ്പ് ഷാളാണ് കേട്ടോ. നല്ല കുഴഞ്ഞ ടൈപ്പ് ഷാളാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം കേട്ടോ. ഷാളിന്റെ റേറ്റ് നൂറ്റി മുപ്പത് രൂപയാണ്. അഞ്ചെണ്ണം എടുത്താൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. നൂറ്റി മുപ്പത് രൂപ, അഞ്ചെണ്ണം എടുത്താൽ ഷിപ്പിംഗ് ഫ്രീ. രണ്ട് മീറ്റർ നീളം എഴുപത് സെന്റിമീറ്റർ വീതിയുള്ള നല്ലൊരു ഐറ്റം ഷാളാണ് കേട്ടോ. നല്ല കുഴഞ്ഞ ടൈപ്പ് ഷാളാണ്. നല്ല ലെങ്ത്, അത്യാവശ്യം നല്ല ലെങ്ത് ഒക്കെ ഉള്ള ഷാളാട്ടോ. നല്ല ലെങ്ത് ഉള്ള ഷാളാണ്. വാങ്ങിയ ആളുകൾക്ക് അറിയാം, നല്ല സോഫ്റ്റ് ആയ ടൈപ്പാണ്. ഫസ്റ്റ് കാണിക്കുന്ന കളർ കണ്ടില്ലേ? ആദ്യമായിട്ട് കാണിക്കുന്ന കളർ ഇതാ. വൈകുന്നേരം ആയിക്കണു, കളറൊക്കെ ശരിക്കും കാണാൻ നമുക്കറിയില്ല. ഷാളിന് ആളുകൾ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് നാളെ രാവിലേക്ക് കാത്തിരിക്കാൻ വയ്യ, അതുകൊണ്ട് എടുക്കുകയാണ് കേട്ടാ. ഇതൊക്കെ ഒരേ ഐറ്റം കളറുകളാണ്, ചെറിയ ചെറിയ മാറ്റങ്ങൾ. അടുത്ത കളർ ഇതാ, ലാവൻഡർ കളറ്. ഇതൊന്നും കൂടുതൽ പീസ് ഇല്ല. നമ്മൾ ചെന്നപ്പോ അവിടെ സാധനം ഉള്ള സ്റ്റോക്ക് ഞാൻ കൊണ്ടുവന്നതാണ്. അടുത്ത കളർ ഇതാട്ടാ. അടുത്ത കളർ ഇതാട്ടാ. ഗ്രീൻ തന്നെയാണ്, കുറച്ച് വേറൊരു ഐറ്റം ഗ്രീനാണ്, കുറച്ച് ഡാർക്ക് ആയിട്ട്. പിന്നെ ആഷ് കളറില് വ്യത്യസ്തമായ കളറുകൾ ഒരുപാടുണ്ട് കേട്ടാ. ആഷ് ടച്ച് ഉള്ളതും ബ്ലൂ ടച്ച് ഉള്ളത്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. Ash colour, ഒരു ബ്ലൂ കളർ ടച്ച് ഉള്ള ഒരു ആഷ്. കളർ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അടുത്തത്, അടുത്ത ആഷിത. അടുത്ത ആഷിതാണോ? അടുത്ത വില ഒരു ലൈറ്റ് ആഷ്. അടുത്ത കളർ നമ്മളെ ഡാർക്ക് ബ്ലൂ ട്ടാ, ഡാർക്ക് ബ്ലൂ ആണ്. അടുത്ത കളർ ഇതാ. അടുത്ത കളർ ഇതാ. അടുത്തത് നമ്മള് മസ്റ്റാർഡ് യെല്ലോ, മസ്റ്റാർഡ് യെല്ലോ ട്ടോ. ഇതാട്ടോ, ഒരു പിങ്കിലാണ്. അടുത്തതാ നല്ല സോഫ്റ്റ് ആയ തുണികളാട്ടോ. അടുത്ത പിങ്ക് ഇതാ, ലൈറ്റ് പിങ്ക്. അടുത്ത കളർ ഇതാ, പീകോക്ക് ബ്ലൂ ആണ് കേട്ടാ, പീകോക്ക് ബ്ലൂ കളറ്. അടുത്ത പീകോക്ക് ഗ്രീൻ കളറ്. ഇത് അതിനേക്കാൾ ഒന്നും കൂടി ഡാർക്ക് പീകോക്ക്. ഇത് off white, off white white black ഒക്കെ ഉണ്ട് കേട്ടാ. അടുത്തതൊരു light violet, onion pink dark.
അടുത്ത കളർ ഇതാ. അടുത്ത കളർ ഇതാട്ടാ. ഇഷ്ടിക കളർ കുറച്ച് ഡാർക്ക് ആയിട്ട് അതാവും എന്ന് വിചാരിക്കുന്നു. അടുത്ത കളർ ഇതാ. അടുത്ത കളർ ഇതാ കേട്ടാ. ക്രീം കളറാണ്. ക്രീം ക്രീം കളറാട്ടാ. ഇതതിലുള്ള ഡാർക്ക് ക്രീം. രണ്ട് ഐറ്റം ക്രീം ഉണ്ട് കേട്ടാ. ആവശ്യമുള്ളവര് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഇത് റെഡ് കളറ്. റെഡ് കളറിലൊന്നും കുറെ പീസ് കിട്ടിയിട്ടില്ല. ആകെ രണ്ട് പീസേ കിട്ടിയിട്ടുള്ളൂ. നമ്മളെ പിസ്ത ഗ്രീന്, പിസ്ത ഗ്രീൻ കേട്ടോ. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം. നമ്മളെ ഷാളിന്റെ റേറ്റ് നൂറ്റി മുപ്പത് രൂപയാണ്. അഞ്ചെണ്ണം എടുത്താൽ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.